H one B വിസകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ യു എസ് നടപടിയിൽ ഇന്ത്യയിലും അമേരിക്കയിലും ആശങ്ക. പുതിയ നീക്കം അമേരിക്കൻ പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്ന വൈറ്റ് ഹൌസ് അവകാശവാദത്തിനെതിരെ വിമർശനം ശക്തമാണ്.
എച്ച് വൺ ബി വിസകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ യു എസ് നടപടിയിൽ ഇന്ത്യയിലും അമേരിക്കയിലും ആശങ്ക ഉയരുകയാണ്. ഒറ്റത്തവണ ഫീസാണെങ്കിലും നിലവിൽ വിസയുള്ളവരെ ബാധിക്കില്ലെന്ന് വൈറ്റ് ഹൌസ് പ്രസ് സെക്രട്ടറി വിശദീകരണക്കുറിപ്പ് ഇറക്കിയെങ്കിലും അമേരിക്കൻ കമ്പനികളും ഇന്ത്യൻ ഉദ്യോഗാർത്ഥികളും ആശങ്കയിലാണ്. പുതിയ നീക്കം അമേരിക്കൻ പൌരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുമെന്ന വൈറ്റ് ഹൌസ് അവകാശവാദത്തിനെതിരെയും ശക്തമായ വിമർശനമുയരുന്നുണ്ട്. പുതിയ വിശദീകരണമനുസരിച്ച് പുത്തൻ വിസകൾക്ക് മാത്രമാണ് ഭീമമായ ഫീസ് ഈടാക്കുന്നത്. നിലവിൽ വിസയുള്ളവർ അമേരിക്കയ്ക്ക് പുറത്ത് യാത്രയിലാണെങ്കിൽ തിരിച്ചെത്തുമ്പോൾ ഈ ഫീസ് അടയ്ക്കേണ്ടതില്ല. നിലവിലുള്ള വിസ പുതുക്കാനും ഫീസ് അടയ്ക്കേണ്ടതില്ല. ഒരു ലക്ഷം ഡോളർ വാർഷിക ഫീസല്ല, ഒറ്റത്തവണ അടയ്ക്കേണ്ട തുകയാണെന്നും White House press secretary Karoline Leavitt വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു സാമ്പത്തിക വർഷത്തിൽ അറുപത്തി അയ്യായിരം എച്ച് വൺ ബി വിസകളാണ് അമേരിക്ക അനുവദിക്കുന്നത്. ഇതിനു പുറമെ ഇരുപതിനായിരം വിസകൾ അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം നടത്തിയ വിദേശികൾക്കും നൽകുന്നുണ്ട്. I T മേഖലയിലെ ഇന്ത്യക്കാരാണ് ഈ വിസയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ. ഇന്ത്യൻ ജീവനക്കാരുടെ വരവ് കുറച്ചാൽ അമേരിക്കയിൽ പഠിച്ചിറങ്ങുന്ന അമേരിക്കൻ പൌരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നാണ് വൈറ്റ് ഹൌസ് വിശദീകരണം. അമേരിക്കൻ ജീവനക്കാരെ പിരിച്ചുവിടുമ്പോഴും പല കമ്പനികളും എച്ച് വൺ ബി വിസക്കാരെ ജോലിക്കെടുക്കുന്നുവെന്ന് വൈറ്റ് ഹൌസ് കണക്കുകൾ കാട്ടുന്നുണ്ട്. നിലവിൽ ആമസോണാണ് ഏറ്റവും കൂടുതൽ എച്ച് വൺ ബി വിസക്കാർക്ക് ജോലി നൽകുന്നത്. തൊട്ടുപിന്നിൽ ഗൂഗിളും മൈക്രോസോഫ്റ്റുമുണ്ട്. എച്ച് വൺ ബി വിസകൾക്ക് മേലുള്ള നിയന്ത്രണം മറികടക്കാൻ വിദേശ രാജ്യങ്ങളിൽ ഓഫീസ് തുറക്കാൻ കമ്പനികൾ തീരുമാനിച്ചാൽ അത് അമേരിക്കയ്ക്ക് തിരിച്ചടിയാകും. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് അമേരിക്കൻ ജോലി അപ്രാപ്യമായാൽ നിലവിൽ കിതയ്ക്കുന്ന ഇന്ത്യൻ തൊഴിൽ മേഖലയിൽ മത്സരം കൂടുകയും ചെയ്യും. ബ്രെയിൻ ഡ്രെയിനിന് വിസ നിയന്ത്രണം തടയിടുമെന്ന വാദമുണ്ടെങ്കിലും ഇന്ത്യയിൽ ആവശ്യത്തിന് അവസരങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്നതാണ് ചോദ്യം. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.